Indian Institute of Vegetable Research വാരണാസിയിൽ വികസിപ്പിച്ചെടുത്തതാണ് കാശി ലാലിമ അഥവാ റെഡ് ബിൻഡി, അല്ലെങ്കിൽ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള വെണ്ടയ്ക്ക ഉണ്ടാവുന്ന ചെടി. ഇതിവിടെ ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. ഒരു വെണ്ടയ്ക്ക ഉണ്ടായി വരുന്നുണ്ട്, കാണാം, ചുവപ്പ് നിറായി. കുറച്ച് ദിവസം മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഉണ്ടായ ഉടനെ അതിനൊരു പച്ച നിറമായിരുന്നു. പിന്നീട് ഇതാ കുറേശ്ശെ കുറേശ്ശെ കളറ് വന്ന് ഇപ്പോൾ ശരിക്ക് ആ റെഡ് ബിൻഡിയുടെ കളർ തന്നെ ആയിട്ടുണ്ട്. മുൻപൊരു പോസ്റ്റിൽ ഞാൻ ചുവന്ന വെണ്ടയ്ക്കയുടെ പൂവ് വാടി പിറ്റേ ദിവസം ചുവപ്പ് നിറായത് കണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് വിടർന്ന പൂവ് ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അത് കണ്ടത്. ഇത് വേറൊരു പൂവാണ്, നല്ല ഭംഗിയിൽ വിടർന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ സാധാരണ വെണ്ടയുടെ പൂ പോലെ തന്നെ ഉണ്ട്. പക്ഷേ ചെടിയുടെ തണ്ടുകൾ, ഇലയുടെ തണ്ടുകളൊക്കെ കണ്ടാൽ അറിയാം അത് കാശിലാലിമയുടെ ആണെന്ന്. പൂവിൽ വലിയ വ്യത്യാസം തോന്നുന്നില്ല. പൂവിൻ്റെ ബേസിൽ അവിടെ കുറച്ച് കളറുണ്ട്, റെഡ് കളറുണ്ട്. അതിൻ്റെ പിന്നെ ചെറിയ ചെറിയ ഇതൾ പോലെ പുറത്തുള്ള സാധനങ്ങളിലെ സെപ്പൽസ് എന്താ അതിന് പറയുന്നത് ഞാൻ മറന്നുപോയി, അതിനും ആ കളറുണ്ട്. ഇത് സാധാരണ പച്ച വെണ്ടയ്ക്കയുടെ പൂവാണ്. കണ്ടാലും മറ്റേതൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഇലകളുടെ തണ്ടുകൾക്കൊക്കെ അത്ര ചുവപ്പ് നിറം ഉണ്ടാവില്ല. മറ്റേ കാശിലാലിമയ്ക്ക് കണ്ടത്ര ചുവപ്പ് നിറം ഉണ്ടാവില്ല. ഈ കാശിലാലിമയ്ക്ക് കളർ വരുന്ന ആന്തോസയാനിൻ പിഗ്മെൻ്റ് ഉള്ളതാണ്. പിന്നെ അതിൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് പോഷകഗുണം കൂടുതലുണ്ടെന്നൊക്കെ ഞാൻ ഏതോ പത്രത്തിൽ വായിച്ചിട്ടുണ്ട്.